Hi friends, CKS Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ പറ്റിയ രണ്ട് മലബാറി ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടനും ഒരു പിടയും. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 12,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് മലബാറി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മുട്ടനും ഒരു പിടയും. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 12,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഉയരം കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് മലബാറി ആടുകളാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള മലബാറി ആടുകളാണ്. അടുത്തതായിട്ട് വളർത്താൻ പറ്റിയ രണ്ട് മലബാറി ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില, രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. നല്ല തീറ്റയും കുടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി രണ്ട് മലബാറി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ വളർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി രണ്ട് ആടുകളാണ്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില 15,500. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി രണ്ട് ആടുകളാണ്, മലബാറി ആടുകളാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 5 മാസം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 26,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ നല്ല പാലുള്ളൊരു പാലാടും അതിൻ്റെ 5 മാസം പ്രായമായിട്ടുള്ള രണ്ട് മുട്ടന്മാരുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. ഇതിനുദ്ദേശിക്കുന്ന വില 26,500. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് അതേ സ്ഥലം തന്നെയാണ്, മലപ്പുറം എടവണ്ണ തന്നെയാണ്. ആടും രണ്ട് കുട്ടികളും ആണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മുട്ടനൊരു പിടയും. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 23,500. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളി തള്ളാടും രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടും കുട്ടികളുമാണ്.